നേർവീഥി പ്രഭാഷണ പരമ്പരയിൽ സുവിശേഷകൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി ഇപ്പോൾ നിങ്ങളുമായി ദൈവവചനം പങ്കുവയ്ക്കുന്നു. ശ്രദ്ധിച്ചാലും.
ആരും വലിയവനല്ല. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ലൂക്കോസിന്റെ സുവിശേഷം 9-ാം അധ്യായത്തിന്റെ 46 മുതൽ 50 വരെ ഞാൻ വായിക്കുന്നത് ശ്രദ്ധിച്ചാൽ, അവരിൽ വെച്ച് വലിയവൻ ആർ എന്ന് ഒരു വാദം അവരുടെ ഇടയിൽ നടന്നു. യേശു അവരുടെ ഹൃദയവിചാരം കണ്ട് ഒരു ശിശുവിനെ എടുത്തരികെ നിർത്തി, ഈ ശിശുവിനെ എൻ്റെ നാമത്തിൽ ആരെങ്കിലും കൈക്കൊണ്ടാൽ എന്നെ കൈക്കൊള്ളുന്നു, എന്നെ കൈക്കൊള്ളുന്നവനോ എന്നെ അയച്ചവനെ കൈക്കൊള്ളുന്നു. നിങ്ങളെല്ലാവരിലും ചെറിയവനായവനത്രേ വലിയവൻ ആകും എന്ന് അവരോട് പറഞ്ഞു. നാഥാ, ഒരുത്തൻ നിന്റെ നാമത്തിൽ ഭൂതങ്ങളെ പുറത്താക്കുന്നത് ഞങ്ങൾ കണ്ടു, ഞങ്ങളോടുകൂടെ നിന്നെ അനുഗമിക്കായികയാൽ അവനെ വിരോധിച്ചു എന്ന് യോഹന്നാൻ പറഞ്ഞതിന് യേശു അവനോട് വിരോധിക്കരുത്, നിങ്ങൾക്ക് പ്രതികൂലം അല്ലാത്തവൻ നിങ്ങൾക്ക് അനുകൂലമല്ലോ എന്ന് പറഞ്ഞു. കർത്താവായ യേശുക്രിസ്തു മൂന്ന് ശിഷ്യന്മാരുമായി മറുരൂപമലയിൽ പ്രാർത്ഥിക്കാൻ പോയ സമയത്ത് ഭാവിയിൽ സംഭവിക്കാൻ പോകുന്ന ദൈവരാജ്യത്തിൻ്റെ ഒരു ഡെമോൺസ്ട്രേഷൻ യേശു അവർക്ക് നൽകി. അത് യേശു തേജസ്കരിക്കപ്പെടുകയും യേശുവിൻ്റെ അടുക്കൽ വന്ന മോശയും ഏലിയാവും യേശുവിന് തുല്യം തേജസ്കരിക്കപ്പെടുകയും ചെയ്തു എന്നുള്ളതാണ്. ആ സമയത്ത് യേശു പ്രാർത്ഥിക്കുകയായിരുന്നെങ്കിലും പ്രാർത്ഥനാ നിരതൻ ആയിരിക്കുകയായിരുന്നെങ്കിലും ശിഷ്യന്മാർ ഉറങ്ങുകയായിരുന്നു എന്നാണ് നമ്മൾ വായിക്കുന്നത്. എന്നാൽ ഈ തേജസ് നിമിത്തം അവർ ഉറക്കമുണർന്നു. പെട്ടെന്ന് പത്രോസ് പറഞ്ഞു, ഗുരു, നാം ഇവിടെ ഇരിക്കുന്നത് നല്ലത്, ഞങ്ങൾ മൂന്ന് കുടിലുണ്ടാക്കാം, ഒന്ന് നിനക്കും ഒന്ന് ഏലിയാവിനും ഒന്ന് മോശയ്ക്കും. ആ സമയത്ത് പിതാവായ ദൈവം ശാസിക്കുകയാണ്. ഒരു മേഘത്തിൽ പിതാവ് ഇറങ്ങി വന്നു. അവരാകെ ഭയപരവശരായി. മേഘത്തിൽ നിന്നൊരു ശബ്ദം, ഇവനെൻ്റെ പ്രിയപുത്രൻ, ഇവന് ചെവി കൊടുപ്പീൻ എന്ന് പറഞ്ഞാൽ, എൻ്റെ പ്രിയപുത്രനോട് നിങ്ങൾ ബുദ്ധി പറഞ്ഞു കൊടുക്കണ്ട, അവൻ പറയുന്നത് കേട്ടാൽ മതി, അവന് ചെവി കൊടുപ്പീൻ എന്ന് പറയാനിടയായി. വാസ്തവത്തിൽ നമുക്ക് തോന്നും ഉള്ളതിൽ മൂന്ന് പ്രഗത്ഭരായ ശിഷ്യന്മാരെയാണ് യേശു കൂട്ടിക്കൊണ്ടുപോയത്. പക്ഷേ കാര്യം മറിച്ചായിരുന്നു. അവർ യേശുവിൻ്റെ ശാസന കേൾക്കുകയാണ് ഉണ്ടായത്. ഞങ്ങൾ മൂന്ന് കുടിലുണ്ടാക്കാമെന്ന് പറഞ്ഞപ്പോൾ അവർ ആലോചിച്ചിട്ടാണല്ലോ, അവർ ശാസന കേൾക്കുകയാണ് ഉണ്ടായത്. ഇനി താഴത്തെ സ്ഥിതി പറയാം. താഴെ 9 ശിഷ്യന്മാർ ഭൂതം ബാധിച്ച ഒരു കുഞ്ഞിൻ്റെ മുമ്പാകെ, ഒരു ബാലൻ്റെ മുമ്പാകെ പരാജയപ്പെട്ടു. ആ പിതാവ് നിരാശയോടുകൂടി യേശുവിനെ സമീപിച്ച് പരാതി പറയുകയാണ്. അവർക്ക് ആ ബാലൻ്റെ ഭൂതത്തെ പുറത്താക്കാൻ കഴിഞ്ഞില്ല. എന്നാൽ അവർ വന്ന വഴിക്ക് മറ്റൊരാൾ, ഇവരുടെ കൂട്ടത്തിൽ അല്ലാത്ത ഒരാൾ യേശുവിൻ്റെ നാമത്തിൽ ഭൂതങ്ങളെ പുറത്താക്കുന്നു. അവർ ചെന്ന് ചോദിച്ചു, ഇത് നിങ്ങൾ ആരിലെ വിശ്വാസത്താലാണ്, ആരുടെ സഹായത്താലാണ് ഈ ഭൂതങ്ങളെ പുറത്താക്കുന്നത്? അവർ പറഞ്ഞു, യേശുവിൻ്റെ സഹായത്താൽ. പിന്നെന്താ താങ്കൾ ഞങ്ങളെ അനുഗമിക്കാത്ത, ഞങ്ങളോട് കൂടെ, ഞങ്ങളല്ലേ 3.5 വർഷമായി യേശു കൂടെ ഉള്ളത്, പിന്നെ ഞങ്ങളുടെ കൂടെ എന്താ വരാത്തത്? അത് പിന്നെ ഞങ്ങൾക്ക് അതിനുള്ള സാവകാശം ഉണ്ടായില്ല, അല്ലെ അതിൻ്റേതായ കാരണം കാണും. എന്നാ നിങ്ങൾ ഭൂതങ്ങളെ പുറത്താക്കണ്ട എന്ന് പറയുകയും നാട്ടുകാരോടൊക്കെ ഇത് കള്ളന്മാരാണ്, ഇവരെ വിശ്വസിക്കരുത്, ഞങ്ങളാണ് യേശുവിൻ്റെ ശരിയായ ആളുകൾ, അതുകൊണ്ട് ഇവരുടെ ഈ ഭൂതം പുറത്താക്കൽ ഇത് ശരിയല്ല, ഇത് ശരിയായി ഭൂതം ഇറങ്ങിയിട്ടില്ല എന്ന് പറഞ്ഞ് ആ അന്തരീക്ഷം ആകെ എന്തായി അലങ്കോലപ്പെടുത്തിയിട്ട് അവർ യേശുവിൻ്റെ അടുക്ക വന്ന് യോഹന്നാൻ പറയുകയാണ്, ഞാനാണ് ഈ നേതൃത്വം വഹിച്ചത്, അവനെ ഞാൻ വിരട്ടി ഓടിച്ചു. യേശു പറയുകയാണ്, അങ്ങനെയൊന്നും ചെയ്യരുത്, എൻ്റെ നാമത്തിൽ ഒരു വീര്യപ്രവൃത്തി ചെയ്തിട്ട് പെട്ടെന്ന് എന്നെ തള്ളിപ്പറയാൻ ആർക്കാ പറ്റുന്നത്? സാധിക്കുകയില്ല. പ്രിയപ്പെട്ടവരെ, ശിഷ്യന്മാർക്ക് കർത്താവിനെ വിശ്വസിക്കാൻ, അവൻ്റെ സാന്നിധ്യം എവിടെയുമുണ്ട്, അവൻ സർവ്വവ്യാപിയാണെന്ന് വിശ്വസിക്കാൻ കഴിയാതെ ഇരുന്നപ്പോൾ അത് വിശ്വസിച്ച ചിലര് ഭൂതങ്ങളെ പുറത്താക്കുകയാണ്. അതാണ് ശീമോൻ്റെ വീട്ടിൽ വന്ന യേശുവിനെ ദൈവമായി വിശ്വസിക്കാൻ അയാൾക്ക് കഴിഞ്ഞില്ല. എന്നാൽ വേശ്യയായിട്ട് നടന്നിരുന്ന ഒരു സ്ത്രീ, അവർ യേശുവിനെ വിശ്വസിച്ചു. അതിന് അനുഭവം അവൾക്കുണ്ടായപ്പോൾ അവൾ ആരാധിക്കാൻ വരികയാണ്. അതുപോലെ ഈ 9 ശിഷ്യന്മാർ യേശുവിൻ്റെ സാന്നിധ്യം ഇവിടെ ഉണ്ട് എന്ന് വിശ്വസിച്ച് അവർ യേശുവിൽ ആശ്രയിച്ച് ശക്തി നേടണമായിരുന്നു, പ്രയോജനപ്പെടണമായിരുന്നു. അവർക്കത് സാധിച്ചില്ല. അപ്പോൾ വേറെ ചിലർക്ക് ദൈവം കഴിവ് നൽകുകയാണ്. ഇതിൻ്റെ കാരണം ഒന്നിവിടെ എഴുതിയിട്ടുണ്ട്. എന്തായിരുന്നു ശിഷ്യന്മാരുടെ ചിന്ത? ആരാണ് വലിയവൻ? യേശു മരിക്കാൻ പോവുകയാണ് എന്ന് ആവർത്തിച്ച് പറയുന്നു. പത്രോസ് ഒരിക്കൽ അങ്ങനെ ഭവിക്കരുത് എന്ന് പറഞ്ഞതാണ്. പക്ഷേ യേശു അത് സമ്മതിച്ചില്ല. അപ്പോൾ മരിക്കുന്നെങ്കിൽ മരിക്കട്ടെ, പ്രസ്ഥാനം മുന്നോട്ട് പോകണം, അതുകൊണ്ട് ആരാണ് ലീഡർ? അതിന് പേര് തർക്കമുണ്ടായി. എന്ന് പറഞ്ഞാൽ പത്രോസ് പറഞ്ഞാണ്, അതിപ്പം എനിക്കാണ് പ്രായക്കൂടുതൽ, കല്യാണമൊക്കെ കഴിച്ചത് ഞാനാണ്, അതുകൊണ്ട് ഞാൻ ലീഡ് ചെയ്തോളാം. അപ്പോൾ യോഹന്നാൻ പറഞ്ഞാണ്, ഞാനാണ് യേശുവിനെ ഏറ്റവും സ്നേഹിക്കുന്നയാൾ, യേശു എന്നെ ആണ് ഏറ്റവും സ്നേഹിക്കുന്നത്, അതുകൊണ്ട് ഞാൻ നയിച്ചോളാം എന്ന് പറഞ്ഞു കാണും. അപ്പോൾ തോമസ് പറഞ്ഞാണ്, ഞാൻ ഇതൊന്നും വിശ്വസിക്കുന്നില്ല എന്ന്. പ്രിയപ്പെട്ടവർ, ഇവർക്ക് നേതാവാകാനാണ് താല്പര്യം. ആധുനിക സഭയിലും ഇത് തന്നെയാണ് സ്ഥിതി. ആളുകൾക്കെല്ലാം നേതാവാകണം. അത് ചെറിയ സഭയായാലും അതെ, വലിയ സഭയായാലും അതെ, ആളുകൾക്ക് നേതാവാകണം. നേതാവാകാൻ പറ്റുന്നില്ലെങ്കിൽ അവർ ഡിവിഷൻ ഉണ്ടാക്കുകയാണ്, അവർ വേറൊരു സഭയുണ്ടാക്കുകയാണ്. അതുകൊണ്ട് പ്രയോജനപ്പെടുന്നില്ല, അതുകൊണ്ട് ഉപയോഗപ്പെടുന്നില്ല, അതുകൊണ്ട് ദൈവനാമം അപമാനപ്പെടുകയാണ്. പ്രിയപ്പെട്ടവരെ, കർത്താവിനെ വിശ്വസിക്കാൻ, അവൻ്റെ ശക്തിയിൽ വിശ്വസിക്കാൻ, അവനിൽ ആശ്രയിക്കാൻ. എനിക്ക് വലിയവനാകണ്ട. യോഹന്നാൻ പറഞ്ഞതുപോലെ അവൻ വളരണം, ഞാൻ കുറയണം. അത് നമ്മുടെ ആപ്തവാക്യമാകുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. അങ്ങനെ കർത്താവിന് വേണ്ടി പ്രയോജനപ്പെടുവാൻ, കർത്താവിൻ്റെ നാമം മാത്രം ഉയരട്ടെ എന്ന് ചിന്തിക്കുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. ഫിലിപ്പ് കെ ആൻഡ്രൂസ് എന്നൊരു ദേവദാസനുണ്ട്. അദ്ദേഹം തിരുവല്ലയിൽ ഒരു ഗാനശുശ്രൂഷയിൽ പങ്കെടുത്തു. പക്ഷേ ഉദ്ദേശിച്ച പോലെ പാടാൻ പറ്റിയില്ല. അദ്ദേഹത്തിന് വലിയ നിരാശയുണ്ടായി, ഞാൻ ഉദ്ദേശിച്ച പോലെ പാടാൻ പറ്റിയില്ലല്ലോ. വന്ന വഴിക്ക് ദൈവം അദ്ദേഹത്തോട് ചോദിച്ചു, നീ ആർക്ക് വേണ്ടിയാണ് പാടിയത്? നിന്റെ തൃപ്തിക്ക് വേണ്ടിയാണോ നീ പാടിയത്? എന്നെ മഹത്വപ്പെടുത്താനല്ലേ നീ പാടിയത്? അവൻ്റെ ഹൃദയം തകർന്നു പോയി. അവൻ വന്ന വഴിക്ക് ഒരു പാട്ടെഴുതി, നിന്റെ മഹത്വമാണ് ഏക ലക്ഷ്യം, അവൻ വളരണം, ഞാൻ കുറയണം. പ്രിയപ്പെട്ടവരെ, കർത്താവിൻ്റെ മഹത്വം അത് മാത്രമായിരിക്കട്ടെ നമ്മുടെ പാട്ടിൻ്റെയും നമ്മുടെ പ്രസംഗത്തിൻ്റെയും അല്ലെങ്കിൽ നമ്മുടെ ആത്മീയ ശുശ്രൂഷയുടെയും ലക്ഷ്യം. നമ്മുടെ പേര് ഉയരാനോ നമ്മൾ കളിക്കാനോ ആകാനിടയാകാതിരിക്കട്ടെ. ഈ ശിഷ്യന്മാർക്കുണ്ടായ പതനം നമുക്കൊരു പാഠമായി തീരട്ടെ. കർത്താവിൻ്റെ വലിയൊരു നാമം ഇന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.